ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പോൾ സമയം ഒരു ഏഴ് അമ്പത്തഞ്ചൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ പൊന്നു സ്കൂളിലേക്ക് പോകാൻ റെഡി ആയിട്ട് വാനും അവരുടെ വാനിപ്പം വരും. വാനിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ പൊന്നൂന് ഇന്ന് വാൻ കയറ്റി വിടുന്നത് പൊന്നൂൻ്റെ അച്ഛനാണ്. അപ്പോൾ അവർ രണ്ടാളും കൂടി ഇങ്ങനെ എന്താ പറയുക, വാനിനെ കട്ട വെയിറ്റ് ചെയ്തിരിക്കുവാണ്. പൊന്നൂന് വാനിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുന്നേ ഒക്കെ നമ്മൾ ഡെയിലി നമ്മൾ കാറിൽ കൊണ്ടുവിടും, സ്കൂളിൽ വിടുന്ന സമയത്ത് പോയി കൂട്ടി വരും, അങ്ങനെയൊക്കെയായിരുന്നു ചെയ്യുന്നുണ്ടായത്. അപ്പോൾ അന്നേരം അവൾക്ക് ആഗ്രഹമായിരുന്നു എന്നെ സ്കൂളിൽ ബസ്സിൽ വിടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് സ്കൂൾ അടുത്തായതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ സ്കൂൾ ബസ്സിലൊന്നും വിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം അവൾക്ക് ആ ഒരു എന്താ പറയുക ഭാഗ്യം കിട്ടിയിട്ടാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് പൊന്നിപ്പം സ്കൂളിൽ അവരുടെ സ്കൂൾ ട്രാവലർ ഇപ്പോൾ വരും. അപ്പോൾ ട്രാവലറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ പൊന്നൂന് ഭയങ്കര നേരത്തെ ആട്ടോ സ്കൂളിൽ പോകേണ്ടത്. കാരണം ഒൻപത് മണിക്ക് ക്ലാസ് തുടങ്ങും, എന്നാലും എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും വാന് വരും. കാരണം അവളുടെ സ്കൂ ക്ലാ വാനിൽ വരുന്ന വലിയ കുട്ടികൾക്ക് എട്ടരയൊക്കെ ആകുമ്പോൾ ക്ലാസ് തുടങ്ങും. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ട് വാൻ നേരത്തെ വരും. അപ്പോൾ അതാ നമ്മളെ വാന് കറക്റ്റ് എട്ട് മണിക്കുള്ളിൽ വാൻ എത്തും. അപ്പോൾ വാനെത്തി ഏട്ടൻ പൊന്നൂനെ വണ്ടിയിൽ കയറ്റി വിടുവാണ്. പിന്നെ നമുക്ക് വാനിൻ്റെ എമൗണ്ട് കൊടുക്കേണ്ട കാർഡും കൂടി ഇന്നവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പൈസ കൊടുത്തു. അപ്പോൾ ഈവനിങ് അത് ചേർത്തിട്ട് നമുക്ക് കാർഡ് തരും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ്. ചപ്പാത്തിയും അതുപോലെ തന്നെ എഗ് റോസ്റ്റുമാണ് ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എഗ്ഗ് എന്ന് പറയുമ്പോൾ ഞാനൊരു കറി രൂപത്തിൽ അധികം വരട്ടിയെടുക്കാതെ ചെറിയൊരു വെള്ളം ഉള്ള രൂപത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെയാകുമ്പം ചപ്പാത്തി കുറച്ച് പൊതിർന്ന് കിട്ടുകയും ചെയ്യും, അത്യാവശ്യം നല്ല ടേസ്റ്റിൽ തിന്നാനും പറ്റും. അപ്പോൾ പൊന്ന് പോയതിന് ശേഷമാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പുതിയ വീടെടുക്കുന്ന സ്ഥലത്ത് ഇലക്ട്രീഷ്യൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇലക്ട്രിക്കിൻ്റെ വർക്കാണ് നമുക്കിപ്പോൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ കുറേ വർഷമായി നമ്മളിങ്ങനെ വീടെടുത്ത് ഇങ്ങനെ വെച്ചിട്ട്, നമ്മൾ നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൻ്റെ പണിയൊന്നും അങ്ങനെ തുടങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. തുടങ്ങാൻ നമുക്കൊരു മനസ്സുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ നാട്ടിലില്ലല്ലോ, പെട്ടെന്ന് വീടെടുത്ത് വെച്ചിട്ടെന്നാ വേണ്ടതെന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ നാട്ടിലുള്ളതുകൊണ്ട് നമുക്ക് ഏതായാലും വീടിൻ്റെ പണി പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു ഒരു മൈൻഡിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ടുണ്ട്. പുള്ളി ഇപ്പം ഇലക്ട്രിക്കിൻ്റെ പോയിൻറ്റും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യാൻ വേണ്ടി ഇന്ന് വരും. എന്നിട്ട് നെക്സ്റ്റ് ഡേ മുതൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമ്മളിപ്പം വീട്ടിലേക്ക് വന്നിട്ടാണ് ഉള്ളത്. ഹസ്ബൻഡിൻ്റെ തൊട്ട് വീടിൻ്റെ തൊട്ട് സൈഡിലാണ് കേട്ടോ നമ്മളിപ്പം പുതിയ വീടെടുക്കുന്നത്. അപ്പോൾ
അപ്പോൾ ഇതാണ് നമ്മളെ ചെറിയൊരു ഹാള്. ഇതെല്ലാം നമുക്ക് Living area.
ലിവിങ് ഏരിയ.
അപ്പോൾ ഇവിടെ നമ്മൾ ഒരു പാർട്ടീഷൻ പോലെ ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് വിട്ടിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ടി വി യൂണിറ്റ്, ഒരു പാർട്ടീഷനൊക്കെ ചെയ്യണമെന്ന് ഭാവിയിൽ ആഗ്രഹമുണ്ട്.
ആ കോർണറിൽ ടി വി യൂണിറ്റും പിന്നെ ഈ ഒരു സൈഡിൽ സോഫ കാര്യങ്ങളും സെറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ ഒരു സൈഡിൽ ഇങ്ങനെ സോഫ സെറ്റ് ചെയ്തിട്ട് ഇവിടെ ടി വി യൂണിറ്റ് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. T V unit
പിന്നെ ഇങ്ങനെ ഒരു പാർട്ടീഷനാക്കിയിട്ട് അവിടെ dining റൂമാക്കി അവിടെ ഒരു ടേബിളെല്ലാം മറ്റേ വാഷ് ബേസും
T V unit ആ ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു ഡൈനിങ്, നമുക്ക് ഒരു നാല് ചെയറുള്ള ഒരു ഡൈനിങ് ടേബിൾ ഇടാമെന്ന് വിചാരിക്കുന്നത്.
ഏരിയ ഉണ്ട്.
അവിടെ അത്രയും സ്പേസ് ഉള്ളൂ. പിന്നെ നമുക്ക് ആ ഒരു കോർണറിൽ വാഷ് ബേസിൻ വെക്കണം. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് മുകളിലേക്കുള്ള സ്റ്റെയറാണ് വരുന്നത്.
മുകളിലേക്കുള്ള സ്റ്റെപ്പാണ്.
പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കിച്ചണാണ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മളിങ്ങനെ പോകുന്നത് നമ്മളൊരു കുഞ്ഞ് അടുക്കളയാണ് വരുന്നത്. ഇതാണ് നമ്മളെ അടുക്കള.
അപ്പോൾ ഇവിടെ നമ്മളൊരു സ്പേസ് ഒഴിച്ച് വിട്ടിട്ടുണ്ട്. ഇവിടെ ഒന്നിക്ക് ഭിത്തി വേണോ അതോ ജനൽ കൊടുക്കണോ എന്ത് വേണം നമുക്ക് ഇതുവരെ ഒരു കൺഫർമേഷൻ ആയിട്ടില്ല. അപ്പോൾ ജനൽ കൊടുക്കാൻ ഇപ്പം നമ്മൾ ഫൈനൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഇവിടെ ഒരു ചെറിയൊരു തട്ടി വാർത്തിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യമില്ലേനു, അത് നമ്മൾ ആദ്യം വാർപ്പ് ചെയ്യുന്ന സമയത്ത് അവർ ചോദിച്ചുകൊണ്ട് വെച്ചോന്നുള്ളതിൽ പറഞ്ഞതാണ്. പക്ഷെ നമ്മൾ മോഡുലാർ കിച്ചൺ ചെയ്യുമ്പം ഈ ഒരു ഭിത്തി അവർ കളയും, കാരണം അന്നേരം അവർ ആ ഒരു ഡിസൈൻ അനുസരിച്ച് വെക്കൂല. പിന്നെ നമുക്കിവിടെ സ്ലാബൊന്നും വാർക്കണ്ടെന്ന് അവരാദ്യമേ ഈ മോഡുലാറാ ചെയ്യുന്നെങ്കിൽ സ്ലാബിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ തൽക്കാലം സ്ലാബൊന്നും വാർത്തിട്ടില്ല. ഇതിനെ ഇപ്പം നമ്മൾ ഇൻറ്റീരിയറിൻ്റെ ടീമിന് കൊടുക്കുക ചെയ്യുക. ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ ആ കാണുന്നത് പിന്നെ ചെറിയൊരു കിച്ചൺ, എന്താ പറയുക, അടുപ്പിന് വേണ്ടി വെച്ച സ്ഥലമാണ്. പക്ഷെ നമ്മളവിടെ അടുപ്പാക്കുന്നില്ല. അതിൻ്റെ തൊട്ടപ്പുറത്ത് വരുന്നത് ബാത്റൂമാണ് വരുന്നത്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ
പിന്നെ ഇത് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മളെ ഒരു റൂമാണ് വരുന്നത്.
അപ്പോൾ ഇത് നമ്മൾ സെൻട്രൽ ഒരു ബെഡിൻ്റെ ഏരിയ വരും. ഇവിടെ നമ്മൾ എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചാണ്, ഇപ്പം പറയുന്നില്ല, കാണിച്ചതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മളിവിടെ നമ്മൾ വാർഡ്രോബ് ചെയ്യാന്നുള്ള രീതിയിലായതുകൊണ്ട് നമ്മളിവിടെ കിച്ചൺ അല്ല ബാത്റൂമിൻ്റെ ഡോറ് കൊടുക്കാതിരുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ എന്തെങ്കിലും വാർഡ്രോബ് പോലെ സീലിംഗ് ഹൈറ്റ് ചെയ്യാൻ വിചാരിക്കുന്നത്. പിന്നെ ഇവിടെ ബെഡ്, പിന്നെ ഇലക്ട്രിക് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്, സ്ലോട്ടും കാര്യങ്ങളും
പിന്നെ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾ വിചാരിക്കും അവിടെ മാത്രം എന്താ ഇങ്ങനെ ഒരു കട്ട് ചെയ്ത് രണ്ടാമത് പേസ്റ്റ് ചെയ്ത പോലെ തോന്നുക എന്നുള്ളത്. അത് നമ്മൾ ആദ്യം നമ്മളെ മൈൻഡിൽ അവിടെ ഒരു ജനാല അല്ല ഒരു വിൻഡോ വേണമെന്നുള്ളതായിരുന്നു. പക്ഷെ അത് അവിടെയും മൂന്ന് സ്ഥലത്തും വിൻഡോ വരുമ്പം അതൊരു ഫുള്ളൊരു ജനാലയായി പോവും.
കൂടുതൽ വരുന്നു.
അതുകൊണ്ട് നമ്മൾ തൽക്കാലം അത് ക്ലോസ് ചെയ്തതാണ്.
നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് പോകുമ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇവിടുന്ന് ഇതാ നമ്മളെ കോണിപ്പടി, കോണിയല്ല നമ്മളെ സ്റ്റെയർ വരുന്നത്, ആ നമ്മളെ ഹാള് വരും.
എന്നുവെച്ചാൽ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സെൻട്രലിലേക്ക് വന്ന്
ഇവിടുന്ന് നമ്മളിങ്ങനെ കയറി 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 പോയി കഴിഞ്ഞാൽ നമ്മളെ
സ്റ്റെപ്പ് കയറി വരുമ്പോൾ ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട് ഇവിടെ. നമ്മളെന്ന് വെച്ചാൽ അത് എന്തെങ്കിലും ഒരു നമ്മളെ കുറച്ച് കൂടുതൽ ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം സ്റ്റോർ ചെയ്യാനുള്ളൊരു സ്പേസ് ആക്കി മാറ്റുമോ. അവർ ഓൾറെഡി വർക്ക് ചെയ്യുന്ന അവർ പറഞ്ഞു വേണമെങ്കിൽ നമുക്കിവിടെ ക്ലോസ് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു സ്പേസ് യൂസ് ചെയ്യാം. ഇത് റൂമിന്റെ ടോയ്ലറ്റിന്റെ മോൾവശമാണ്. അപ്പൊ ഇത്രയും സ്പേസ് ഉണ്ട്, നല്ല സ്പേസ് ഉണ്ട്. ഒരു ടോയ്ലറ്റിന്റെ ഫുൾ ഏരിയ ഇതിന്റെ അകത്ത് വരുന്നുണ്ട്. അപ്പൊ അത്രയും നമുക്ക് ആവശ്യമില്ലാത്ത കുറെ ഐറ്റംസുകൾ ഇവിടെ സ്റ്റോർ ചെയ്യാം. ആവശ്യമില്ലെന്ന് വെച്ചാൽ എല്ലാ ടൈമും ആവശ്യമില്ലാത്തത്.
ഇത് നമ്മളെ ലിവിങ്. ലിവിങ് എത്തിക്കഴിഞ്ഞാൽ ഇവിടുന്ന് നേരെ പോയാൽ നമുക്ക് ഇവിടെ ഒരു റൂം. ഇതും നേരത്തെ താഴത്തെ സെയിം ഇതിലാണ് വരുന്നത്. കയറുമ്പം ഒരു വാഷ്റൂം, ബാത്റൂം, പിന്നെ ഇവിടെ ഒരു താഴത്തെ സെയിം ആ ഒരു ഇതിലുള്ളൊരു എന്താ പറയുക റൂം. പിന്നെ ഇവിടുന്ന് വന്നാൽ പിന്നെ നമ്മൾ ഹാളിലെത്തി. ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് അടുത്ത റൂമിലേക്കാണ്. ഇതാ
ഇതിനും ഈ പറഞ്ഞ റൂമിന് അറ്റാച്ച് ബാത്റൂം തന്നെയാണ്.
ഇത് ബാത്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂം. ചുമര് കൊടുത്ത് പാർട്ട് ചെയ്തിട്ടില്ല അത്.
പിന്നെ എക്സ്ട്രാ പിന്നെ എക്സ്ട്രാ ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട്.
ഇവിടെ ജസ്റ്റ് ഒരു ഭിത്തി വരാനുണ്ട്.
അപ്പോൾ അത് നമ്മൾ യൂസ് യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വാഷിംഗ് മെഷീനും ഡ്രസ്സെല്ലാം ആറിയിടുക ഒരു ഏരിയ.
വാഷിംഗ് മെഷീനും ഡ്രസ്സിൻ്റെ ആ ആറിടാനും അങ്ങനത്തെ എല്ലാം. ഇപ്പം എല്ലാവരും നമ്മളിവിടെ വാർപ്പ് കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഭാവിയിൽ എല്ലാവരും അവിടെ ഷീറ്റ് ഇട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതൊരു എക്സ്ട്രാ എക്സ്പെൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഇത് വാർത്തിട്ട് അങ്ങ് പോയി.
പിന്നെ മുകളിലൊരു ഇത് ഹോള് കൊടുത്തിട്ടുണ്ട് നമ്മൾ, ഒരു കോണി വെച്ച് ഇതിന്റെ മുകളിലേക്ക് കയറാനുള്ള ഒരു സ്പേസ്.
പിന്നെ
എന്ന് വെച്ചാൽ മേലെ വാട്ടർ ടാങ്ക് എല്ലാം ഉള്ളതാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ മുകളിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് യൂസ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരു കോണിപ്പടി സെറ്റ് ചെയ്യുകയാണെങ്കിൽ മുകൾ വശം നമുക്ക് യൂസ് ചെയ്യാം.
അങ്ങനെയാണ് ഈ ഭാഗം. പിന്നെ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയെല്ലാം വീടുകളൊക്കെ ഉണ്ട്.
താഴെ ഒരു പുതിയ വീട് എടുക്കുന്നു.
താഴെ ഒരു പുതിയ ബിൽഡിങ് വീടെടുക്കുന്നുണ്ട്.
കുറച്ച് ഹൈറ്റുള്ള സ്ഥലമാണ്.
അപ്പം അങ്ങനെ പിന്നെ ഇവിടുന്ന് ഇവിടെ ഇത്രയേ ഉള്ളൂ, മുകളിൽ അത്രയേ കാണാനുള്ളൂ. രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ ഒരു ഹാള്, പിന്നെ ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്. ഹാളിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്. അവിടെ ഇപ്പം കാണിക്കാനൊന്നുമില്ല കാര്യമായിട്ട്. സിറ്റ് ഔട്ട്, ചെറിയൊരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ വാതിലൊന്നും ആക്കാത്തതുകൊണ്ട് തന്നെ തൽക്കാലം നമ്മളൊരു ഷീറ്റ് ഇട്ടിട്ടാണുള്ളത്.
പിന്നെ ഈ ജനാല ഈ ഈ ജനാല ഇങ്ങനെ ഒരു മോഡൽ ജനാല കൊടുത്തു.
പിന്നെ ഇത് വേറൊരു ടൈപ്പ് ഒരു മോഡൽ ജനാല, മോഡലല്ല അല്ലേ, ഒരു കോൺ ടൈപ്പ് ഒരു ജനാല അവിടെ കൊടുത്തിട്ടുണ്ട്.
ആ ഒരു കോണം കോണാണ്
ഇപ്പം നിങ്ങൾക്ക് ഇത് ഇത് കണ്ടു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവൂല. വർക്കെല്ലാം ചെയ്തിട്ട് ഇനിയിപ്പം ഞാൻ ഈ അടുത്തൊന്നും ഇനി നമ്മൾ ഇനിയിപ്പം കാണിക്കൂല അല്ലേ വീട്, ഇനി വർക്കെല്ലാം ചെയ്ത്
വർക്ക് കഴിഞ്ഞിട്ടില്ല, അടുത്ത ഘട്ടം നമ്മളെ ഏർപ്പെടുത്തും.
ഇനി ഇലക്ട്രിക്കിൻ്റെ വർക്ക് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. അപ്പം ഇങ്ങനെയെല്ലാം സംഭവമുള്ളത്.
അപ്പോൾ വീട് ഓൾമോസ്റ്റ് ഞാൻ പെട്ടെന്ന് കാണിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിനി താഴോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കും ഇതാ ഹസ്ബൻഡിൻ്റെ അമ്മ അവിടെ വന്നിട്ടുണ്ട്. നമ്മളിപ്പം പുതിയ വീടെടുത്തതിൻ്റെ തൊട്ട് സൈഡിലാണ് ഹസ്ബൻഡിൻ്റെ വീട്, പഴയ വീട്. അവിടെ അച്ഛനും അമ്മയും ആണുള്ളത്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നിലായിട്ടാണ് നമ്മൾ പുതിയ വീടെടുക്കുന്നത്. അപ്പോൾ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ അമ്മേനെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അമ്മക്ക് വീഡിയോയിലൊക്കെ വരാനും സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ എന്തൊക്കെയോ ചളചള പറയുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഞാനിപ്പം കട്ട് ചെയ്തിട്ട് ഓൺ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അമ്മ സംസാരിക്കുമ്പോൾ നമ്മളെല്ലാവരും ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഓരോരോ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, കൗണ്ടർ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തൽക്കാലം വോയിസ് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഓൺ വോയിസ് കൊടുക്കുന്നത്, ബാക്ക്ഗ്രൗണ്ട് വോയിസ് കൊടുക്കുന്നത്. അമ്മയ്ക്ക് ഇതുപോലെ വീഡിയോയിൽ നിൽക്കാനും സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം എൻ്റെ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ ഞാൻ പറ്റുകയാണെങ്കിൽ അമ്മേനെ ഉൾപ്പെടു ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ നമ്മളിപ്പം വീടിങ്ങനെ ജസ്റ്റ് പണിക്കാർ വെച്ചാൽ ഇലക്ട്രീഷ്യൻ വരുന്നു പറഞ്ഞുകൊണ്ട് നമ്മളിപ്പം ജസ്റ്റ് വീട് നോക്കാൻ വേണ്ടി വന്നതാണ്. എന്നേരം അമ്മയും കൂടെ അങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോൾ അതാ അമ്മേൻ്റെയും മോൻ്റെയും സ്നേഹപ്രകടനമാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ കാര്യം നോക്കുമ്പോൾ ഞാനും അമ്മയും ഭയങ്കര സെയിമാണ്. കാരണം എനിക്കിങ്ങനെ ഭയങ്കര ലൗഡിൽ സംസാരിക്കാൻ, ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടമാണ്.
നമ്മൾ ഇത്ര ആളും വീഡിയോസ് ഒന്നും ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട വർക്കിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടില്ല.
അതുപോലെ തന്നെയാണ് അമ്മയും.
ഇനി എന്തായാലും നമ്മളെ ഘട്ടം വെച്ചാൽ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള വർക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
അതെ,
ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇത് കാണണമെന്ന് വെച്ചാൽ നമ്മളെ വലിയ വലിയൊരു മണിമാളികയൊന്നുമല്ല, നമുക്ക് ഒതുങ്ങിയൊരു ചെറിയ വീടാണ്.
ഇൻട്രസ്റ്റ് ഉള്ളവർ കമൻറ്റ് ചെയ്യുക.
വളരെ കൊച്ചു വീട്.
അപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞ നമ്മളെ ഓരോ വർക്കിൻ്റെ അപ്ഡേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുവാണെങ്കിൽ നമ്മൾ പിന്നെയും പിന്നെയും അല്ലേ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും നമുക്ക് ഇത് എടുക്കാനുള്ള.
പിന്നെ ചില ആൾക്കാർക്ക് പണിയെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ വീട് കാണാൻ ഇഷ്ടമുണ്ടാവുക. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ അല്ലേ, അന്നേരം ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിൽ നമ്മൾ കാണിക്കാം.
അത് ഓക്കെ. പിന്നെ പോവാം.
ഒന്ന് പ്രാർത്ഥിക്കുക, ഒന്ന് വീടാകാൻ വേഗമാകാൻ, അത്രേ എനക്കുള്ളൂ.
അപ്പോൾ അമ്മ പറഞ്ഞാൽ നിങ്ങൾ കേട്ടല്ലോ, നമ്മളെക്കാളും എന്താ പറയുക ഭയങ്കര ഒരു ആഗ്രഹമാണ് അമ്മക്ക് നമുക്ക് പെട്ടെന്ന് വീടായിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ വീടിൻ്റെ ഔട്ട്ലുക്ക് വരുന്ന പുറകു വശത്തെ. അപ്പോൾ നമ്മൾ വീടെല്ലാം നോക്കി ഇപ്പം നമ്മൾ തിരിച്ചിട്ട് നേരെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലോട്ട് പോവുകയാണ്. അപ്പോൾ പൊന്നൂന് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അച്ഛനും അമ്മയും കൊണ്ട് വിട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിതാ വരുമ്പോഴേക്കും വീട്ടിൽ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ എൻ്റെ അച്ഛനും അമ്മയും ഉണ്ട്. അപ്പോൾ പൊന്നു സ്കൂൾ വിട്ട് വന്ന് എന്താ പറയുക ഫുഡെല്ലാം കഴിച്ച് അച്ചാച്ചനെ മേക്കപ്പ് ചെയ്യുന്ന ആ ഒരു പരിപാടിയിലേക്ക് കടന്നിട്ടാട്ടോ ഉള്ളത്. ആ പൊന്നൂന് എന്താ പറയുക അച്ഛൻ പൊതുവേ പൊന്നൂവിൻ്റെ എന്ത് കളിക്കും നിന്ന് കൊടുക്കും കേട്ടോ. എനക്കൊക്കെ ആണെങ്കിൽ പിന്നെയും ദേഷ്യം വരും. പക്ഷെ അച്ഛൻ ഭയങ്കര സമാധാനത്തോടെ അവൾ എന്ത് കളിക്കുന്നു അതിനെല്ലാം സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കും. അപ്പോൾ ആ ഒരു ഇതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ നമ്മുടെ രാത്രിത്തേക്കുള്ള ഫുഡാണ് ഞാൻ നമ്മളിപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഫുഡ് ഇപ്പം രാത്രി ഈ മീൻ മുളകിട്ട കറിയും അതുപോലെ തന്നെ അയില വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് തൽക്കാലം മുളകിടാന്ന് വിചാരിച്ചു. തേങ്ങയൊക്കെ അരച്ച് വെച്ച് കറി വെക്കുന്നതായിരിക്കും വലിയ അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ പൊന്നൂനൊക്കെ ഇതൊക്കെയാണ് ഇഷ്ടം, ഈ ഒരു ടൈപ്പ് കറിയാണ് ഇഷ്ടം. അപ്പോൾ അതിൻ്റെ രണ്ട് മൂന്ന് കഷ്ണം എടുത്തിട്ട് വറക്കാമെന്നും വിചാരിച്ചു. പിന്നെ കൂന്തൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ രാത്രിത്തെ ഡിന്നർ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.